ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മഞ്ചേരി കുടുംബശ്രീ CDS 2-ന്റെ നേതൃത്വത്തിൽ ബാലസഭ ബാലസദസ്സ് ക്യാമ്പയിന്റെ ഭാഗമായി വാർഡ് തല ആർപിമാർക്കുള്ള പരിശീലനം സംഘടിപ്പിച്ചു. മാധവൻ നായർ സ്മാരക ഹാളിൽ നടന്ന പരിപാടി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ LC ഉദ്ഘാടനം ചെയ്തു. CDS chairperson EV Raseena അധ്യക്ഷത വഹിച്ചു. ബാലസഭ സ്റ്റേറ്റ് RP Abdul റഹീം ക്ലാസിന് നേതൃത്വം നൽകി.
ഫ്ലെക്സിബിൾ ആണെന്ന് ചോദിച്ചാൽ അല്ല. മൂത്രമൊഴിക്കാൻ പോകുന്ന സ്ഥലം ഫ്ലെക്സിബിൾ ആണോ ചോദിച്ചാൽ അല്ല. കുട്ടിക്ക് പ്രോട്ടീൻ നല്ല ശുദ്ധമായി കിട്ടുന്നുണ്ടോ ചോദിച്ചാൽ ഒക്കെ നമ്മൾ കുട്ടിയുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഞാനൊരു സ്കൂളിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ, ഈ യൂണിഫോം ഒന്ന് മാറ്റാൻ HM-നോടൊന്ന് പറയുന്നത്. യൂണിഫോം ഇടുന്നതിനല്ല കുട്ടിക്ക് കുഴപ്പം. യൂണിഫോം ഒക്കെ ഇട്ടിട്ട് അത് ടൈറ്റ് യൂണിഫോം, എന്നിട്ട് അതിന്റെ മുകളിലൊരു കോട്ട്. കുട്ടി പറഞ്ഞത് ആ കോട്ടൊന്ന് മാറ്റി തരണം. എന്താ പ്രശ്നം? അതും ബ്ലാക്ക് കോട്ട്, നല്ല കട്ടിയുള്ള കറുത്ത കോട്ടിട്ടാൽ കറുപ്പ് ഡ്രസ്സ് എന്ത് ചെയ്യും? നല്ല ചൂടുള്ള സമയത്ത് ഇങ്ങോട്ട് സൂര്യപ്രകാശം ആകില്ല. അത് കുട്ടിക്ക് പ്രശ്നമാണ്. വൈകുന്നേരം വരെ ഞങ്ങൾ ഇങ്ങനെ ഇത് എന്താ ഇത്ര ബുദ്ധിമുട്ടാണെന്നറിയോ എന്ന് കുട്ടി ചോദിക്കുകയാണ്. രാവിലെ നല്ല ഭക്ഷണം കൊടുക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യും? രാവിലെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ആ ഭക്ഷണമൊക്കെ വൈകുന്നേരത്തേക്ക് വെക്കും. എന്നിട്ട് വൈകുന്നേരത്തിന് കുട്ടിക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും എന്ത് ചെയ്യാം? തള്ളി കയറ്റി വിടും.
CDS vice chairperson TK Shahina, CDS ഉപസമിതി convener Serena, city mission manager Sreeyesh, ward മെമ്പർമാരായ സുലൈഖ, ശ്രീജ, ബ്ലോക്ക് കോർഡിനേറ്റർ അനീഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.